ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാര്? ആൻസർ മംഗൾ പാണ്ഡെ. ബ്രിട്ടീഷുകാരോട് പൊരുതി മരിച്ച മലബാറിലെ ഭരണാധികാരിയാര്? ആൻസർ പഴശ്ശി രാജ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത്? ഗാന്ധിജി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത്? Answer Subhash Chandrabose. Quit India സമരനായിക എന്നറിയപ്പെടുന്നത്? ആൻസർ അരുണ ആസഫ് അലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? Answer J B Kripalani. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? Answer Bankim Chandra Chatterjee. Quit India സമരനായകൻ എന്നറിയപ്പെടുന്നത്? ആൻസർ ജയപ്രകാശ് നാരായണൻ. ഇന്ത്യൻ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം? ആൻസർ അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളാണുള്ളത്? പതിമൂന്ന് വരികൾ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ governor general? Answer Mountbatten പ്രഭു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്?
ആൻസർ ലാലാ ലജ്പത് റായ്. സാരെ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന് ഈണം നൽകിയ സംഗീതജ്ഞൻ? ആൻസർ പണ്ഡിറ്റ് രവിശങ്കർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? കെ കേളപ്പൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മഹാത്മാഗാന്ധിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത പത്രമേത്? National Herald. Indian National Congress പ്രസിഡന്റായ ആദ്യ മലയാളിയാര്? ചേറ്റൂർ ശങ്കരൻ നായർ. സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയതാര്? ആൻസർ ഗാന്ധിജി. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? Answer Maulana Abul Kalam Azad. Quit India ദിനം എന്നാണ്? ആഗസ്റ്റ് ഒൻപത്. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര അരക്കാലുകൾ ഉണ്ട്? ആൻസർ ഇരുപത്തിനാല്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? Answer Maulana Abul Kalam Azad. Quit India എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചതാര്? Answer Yusuf Meherally. Quit India പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ആൻസർ ആഗസ്റ്റ് വിപ്ലവം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ആൻസർ ഗുജറാത്തി. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ആൻസർ നൂറ്റി അറുപത്തിയെട്ട് ദിവസം. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നതാര്? ടിപ്പു സുൽത്താൻ. ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്നിവ ആരുടെ മുദ്രാവാക്യങ്ങളാണ്?
Answer Subhash Chandrabose. Quit India സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ? ഡൽഹൌസി പ്രഭു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? Doctor B R Ambedkar. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? Answer doctor Rajendra Prasad. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിളിച്ചത് ആരെയാണ്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ യേശു ക്രിസ്തു. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. ഗാന്ധിജിയെ കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിതയുടെ പേരെന്താണ്? ആൻസർ അറിയുന്ന കൂട്ടുകാരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.